അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി.എം. മുഹ്സിൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശുദ്ധമായ റമദാൻ നമുക്ക് തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അവസരത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ദുശീലങ്ങൾ ഒഴിവാക്കുവാനും ബിഹേവിയർ മോഡിഫിക്കേഷൻ, നമ്മുടെ സ്വഭാവത്തിൽ നമ്മുടെ ശീലങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഒരു നല്ല വ്യക്തിയായി മാറുവാനുമുള്ള ഒരു വലിയ അവസരമാണ് വിശുദ്ധമായ ഇസ്ലാം നമുക്ക് നൽകുന്നത്. ഷറയിന്റെ സാങ്കേതിക അർത്ഥത്തിൽ നോമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇംസാക്ക്, ടു കൺട്രോൾ എന്നാണ്, നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നാണ് അതിന്റെ അർത്ഥം. നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾ പലരും പലപ്പോഴും ചെയ്യുന്നത് പോലെ ഭക്ഷണവും വെള്ളവും മാത്രം ഒഴിവാക്കി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്നതിന് അല്ല നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു 10-20% മാത്രമേ ആവുന്നുള്ളൂ, അല്ലെങ്കിൽ അതിലും കുറവ് മാത്രം. സത്യത്തിൽ വേണ്ടാത്ത ചിന്തകൾക്കും വേണ്ടാത്ത സ്വഭാവങ്ങൾക്കും വേണ്ടാത്ത ശീലങ്ങൾക്കും എല്ലാമുള്ള ഒരു ടോട്ടൽ കൺട്രോളാണ് സത്യത്തിൽ വിശുദ്ധമായ ഇസ്ലാം കൊണ്ട് മതം ഉദ്ദേശിക്കുന്നത്. നമ്മുടെയൊക്കെ നോമ്പെന്ന് പറയുന്നത് പലപ്പോഴും പട്ടിണി കിടക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി മാത്രമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ സ്വാമ മൻ യഅകുലു ലുഹൂമന്നാസ്, ജനങ്ങളുടെ മാംസം ഭക്ഷിക്കുന്ന ആളുകൾ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല എന്ന് ഹബീബ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പ് നോറ്റ് തോന്നിയ കാര്യങ്ങൾ മുഴുവനും സംസാരിക്കുന്ന ആളുകൾ, നോമ്പ് നോറ്റ് ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, ചിന്തിക്കുന്നവർ, അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകൾ ഒരിക്കലും നോമ്പ് നോറ്റവരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അവരുടെ നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് തന്നെയാണ്. മറ്റൊരു ഹദീസിൽ ഉസ്താദ് തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മല്ലം യദ ഖൗല സൂരി വൽ അമലബി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദാ ത്വാമഹു വശറാബഹു. അല്പം കൂടെ വിശദീകരിച്ചുകൊണ്ട് നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരാൾ ചീത്ത പ്രവൃത്തിയും സംസാരങ്ങളും ഒന്നും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ പിന്നെ അവൻ ഭക്ഷണവും പാനീയവും കഴിക്കാതിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ അവൻ ഭക്ഷണവും പാനീയവും കഴിക്കാതിരിക്കുന്നതിൽ അള്ളാഹുവിന് വലിയ താല്പര്യമൊന്നുമില്ലെന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചീത്ത വാക്കുകളും ചീത്ത പ്രവൃത്തികളും ഒഴിവാക്കാൻ കഴിയാത്ത ഒരാൾ നോമ്പ് നോറ്റിട്ട് കാര്യമില്ല, അള്ളാഹുവിന്റെ അടുക്കൽ അത് സ്വീകാര്യമല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നമുക്ക് ചെക്ക് ചെയ്യണം നമ്മുടെയൊക്കെ നോമ്പിന്റെ ക്വാളിറ്റി എത്രത്തോളമുണ്ട്. നമ്മുടെ നോമ്പിന്റെ ക്വാളിറ്റി പട്ടിണി കിടക്കുന്നു എന്നൊരു മാറ്റം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള മാസവും ഈ മാസവും തമ്മിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ്? പണ്ട് നമ്മൾ ദേഷ്യം പിടിക്കാറുണ്ട്, ഇപ്പോഴും ഭാര്യയോട് ദേഷ്യം പിടിക്കുന്നു, ഭർത്താവിനോട് ദേഷ്യം പിടിക്കുന്നു, മക്കളോട് ദേഷ്യം പിടിക്കുന്നു. അന്നും നമുക്ക് പലതരത്തിലുള്ള സ്ട്രെസ്സും ടെൻഷനും നമ്മുടെ ജീവിതത്തിലുണ്ട്. നോമ്പിനും ഒരു മാറ്റവുമില്ല.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും അന്ന് എന്തൊക്കെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഇടങ്ങേറുകളും വിഷമങ്ങളും അനുഭവിച്ചിരുന്നുവോ അല്ലെങ്കിൽ ദുശീലങ്ങൾ ഉണ്ടായിരുന്നുവോ അതെല്ലാം നോമ്പിനും തുടരുന്നു, കൂട്ടത്തിൽ പട്ടിണി കിടക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ പ്രവർത്തനത്തിന് നോമ്പ് എന്ന് പറയില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ വ്യത്യസ്തമായ ഹദീസ് ഇനിയുമുണ്ട് ഒരുപാട് ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, നോമ്പെന്ന് പറയുന്നത് ഒരു മനുഷ്യന് നന്നാവാനുള്ള ഒരു വലിയ അവസരം കൂടെയാണ് നമുക്ക്. പലരും പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു പുതിയ കാര്യം തുടങ്ങി നോക്കാറുണ്ട്, പക്ഷെ അത് ഒരിക്കലും 4 5 8 ഒക്കെ ദിവസം കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ പോവുകയാണ്. അത് നിലനിർത്താൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇവിടെയാണ് സൈക്കോളജിസ്റ്റുകളൊക്കെ പേഴ്സണൽ എക്സലൻസിനെ കുറിച്ച്, വ്യക്തിപരമായ മുന്നേറ്റത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഒരാൾക്ക് ഒരു പുതിയ ശീലം അയാളുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ 21 ദിവസമാണ് വേണ്ടത്. അതായത് ഹാബിറ്റ് ഫോർമേഷൻ, ഒരു ശീല രൂപീകരണത്തിന്, ശീലം നമ്മുടെ പുതിയ ശീലമായി രൂപപ്പെടുന്നതിന് 21 ദിവസം വേണമെന്നാണ് മനഃശാസ്ത്ര രംഗത്തുള്ള ആളുകൾ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നോമ്പിന് 30 ദിവസം നമുക്ക് കിട്ടുന്നതോട് കൂടെ ഒരു പുതിയ ശീലം, ദേഷ്യം പിടിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു ശീലമാണ്. നമ്മുടെ ന്യൂറോളജി, ഓരോ ആളുകളുടെയും ന്യൂറോളജിയിൽ വ്യത്യസ്തമായ തരത്തിൽ ഒരാൾ ഇങ്ങോട്ട് പറയുമ്പോൾ തിരിച്ചു പറയണം എന്ന് സെറ്റ് ആയി കിടക്കുന്ന ഒരാളോട് ആരെന്ത് പറഞ്ഞാലും അയാൾ തിരിച്ചു പറയും. അപ്പോ ആ ന്യൂറോളജി മാറ്റി സെറ്റ് ചെയ്യുവാനുള്ള ഒരു വലിയ അവസരമാണ്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സ്മോക്കിംഗ് എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ സാധാരണ പകൽ സമയത്ത് 5-ൽ കുറയാത്ത സിസറോ അല്ലെങ്കിൽ ഫിൽറ്ററോ മറ്റെന്തെങ്കിലും സാധന വസ്തുക്കൾ വലിക്കുന്ന ഒരാൾ, ആ വ്യക്തിക്ക് 12 മണിക്കൂർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 14 15 മണിക്കൂറുകൾ അദ്ദേഹത്തിന് സിഗരറ്റ് വലിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യന് അത് പൂർണ്ണമായി നിർത്താനുള്ള വലിയ സാധ്യതയുണ്ട്. അദ്ദേഹം തീരുമാനിക്കുക, ഏതായാലും 14 മണിക്കൂർ ഞാൻ പിടിച്ചു നിന്നില്ല, ഇന്ന് രാത്രി എന്തായാലും ഞാൻ വലിക്കില്ല. അങ്ങനെ അത് നാളെ രാത്രി ആകുമ്പോഴത്തേക്കും അത് വീണ്ടും 24 മണിക്കൂർ കഴിഞ്ഞ് 36 മണിക്കൂറാകുമ്പോൾ അന്നുകൂടെ അദ്ദേഹം തീരുമാനമെടുക്കുക, ഇന്നുകൂടെ ഞാൻ വലിക്കില്ല. അങ്ങനെ 2 ദിവസമായി 4 ദിവസമായി കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തിന് പ്രോത്സാഹനം കൊടുക്കുക, മാഷാ അല്ലാഹ് വലിയ ഒരു മാറ്റമാണല്ലോ നിങ്ങൾ വരുത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് പ്രോത്സാഹനമൊക്കെ കൊടുത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു സ്വഭാവം മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും. വല്ലാതെ സ്മോക്കിങ്ങുകളൊക്കെ വല്ലാതെ ശീലിച്ചു പോയ ആളുകൾ രാത്രി എത്രയായിട്ടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ഡി അഡിക്ഷൻ സെന്ററുകളിലെ മനഃശാസ്ത്ര രംഗത്തുള്ള വിദഗ്ധന്മാരൊക്കെ അവർക്ക് നിർദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് കട്ടൻ ചായ കുടിക്കാം, ബ്ലാക്ക് ടീ. വല്ലാതെ വലിക്കണമെന്ന് തോന്നുമ്പോൾ അല്പം കടുപ്പത്തിൽ തന്നെ അവർക്ക് ചായ കുടിക്കാം രാത്രി സമയങ്ങളിൽ. പകൽ സമയത്ത് ഏതായാലും നോമ്പാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിയുന്നതോട് കൂടെ രാത്രിയും കുടിക്കണമെന്ന് തോന്നുന്ന സമയത്ത് കുടിക്കുന്ന ചായ, വലിക്കണമെന്ന് തോന്നുന്ന സമയത്ത് കുടിക്കുന്ന ചായയുടെ എണ്ണം കുറഞ്ഞ് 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 പതുക്കെ റമദാനിന്റെ അവസാനമാകുമ്പോഴത്തേക്കും ആ വ്യക്തിക്ക് പിന്നെ കട്ടൻ ചായ പോലും വേണ്ടാത്ത തന്നെ വലി നിർത്താനുള്ള ഒരു വലിയ ഒരു അവസരത്തിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നു. അതാണ് വിശുദ്ധമായ റമദാൻ നമുക്ക് തരുന്ന വലിയൊരു അവസരം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. കുടിയാണെങ്കിലും അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലുമാണ്. ഏത് വിഷയം ദേഷ്യം പിടിക്കുന്ന ആളുകൾ പകൽ സമയത്ത്, രാത്രി സമയത്ത് വിശുദ്ധമായ റമദാനാണ്, ദേഷ്യം ഞാനൊന്നും അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ സംസാരിക്കാനില്ല. നിരന്തരമായി ശബ്ദം ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. കണ്ടതിനും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. വിശുദ്ധമായ ഖുർആന്റെ ഭാഷയിൽ നിങ്ങൾ ഒരിക്കലും ശണ്ട കൂടാൻ പാടില്ല. അത് നോമ്പിന് ശീലിച്ചു കഴിഞ്ഞാൽ നോമ്പ് കഴിയുമ്പോഴും അത് അങ്ങനെ തന്നെ തുടരുവാനുള്ള, അങ്ങനെ ടോട്ടൽ ചില ആളുകൾക്ക് ഭക്ഷണത്തിൽ ക്രമമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. ആ ഭക്ഷണം കഴിക്കുന്ന ശീലവും നോമ്പിലൂടെ വളരെ കൃത്യമായി അത് നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ട് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ വളരെ നല്ല ഒരു പാറ്റേണിൽ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നതിനെക്കുറിച്ച്. ആ രീതിയിലേക്ക് അവർ മാറിക്കഴിഞ്ഞാൽ നോമ്പിന് ശേഷവും വളരെ നല്ല ഒരു ശീലത്തിലേക്ക്, അതേപോലെ തന്നെ നല്ല വാക്കുകളും നല്ല പ്രവർത്തനങ്ങൾ പുതിയതായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, സുന്നത്ത് നിസ്കാരം ഒക്കെ അതായത് പത്ര അതെങ്കിലും നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾ, അത് മാത്രമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് റമദാനിൽ പതിവാക്കി കഴിഞ്ഞാൽ റമദാനിന് ശേഷവും തൊട്ടടുത്ത ദിവസം സ്വാഭാവികമായിട്ട് ആ റമദാൻ ആ ഒരു നിസ്കരിച്ചിരുന്ന സമയത്ത് അസറാണെങ്കിൽ ആ രണ്ടരക്ക് നിസ്കരിച്ച അസർ എന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അദ്ദേഹത്തോട് ആരോ പറയുന്ന തരത്തിലേക്ക് ആ വ്യക്തിക്ക് മാറാൻ കഴിയുമെന്നാണ് അമേരിക്കയിലെ മെഡിക്കൽ സയൻസിന്റെ ഒരു റിസർച്ചിൽ പറയുന്നത്. അവർ പഠനത്തിൽ അവർ പറയുന്നത് നോമ്പ് നോൽക്കുന്ന ആളുകൾക്ക് തെറ്റ് ചെയ്യാനുള്ള വാസന കുറയും എന്നാണ്. അക്രമവാസന കുറയുമെന്ന് മറ്റൊരു പഠനം പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ആന്തരികമായ സമാധാനം. ഈ ലോകത്തുള്ള ജനങ്ങൾ മുഴുവനും ഇന്ന് സമാധാനത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പുകാരന്റെ ഉള്ളിൽ വല്ലാത്തൊരു ആത്മശാന്തിയുണ്ട്. കാരണം അള്ളാഹുവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണത്. മറ്റൊരു ഇബാദത്തിനും ഇല്ലാത്ത പ്രത്യേകത അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഞാനാണതിന് പ്രതിഫലം നൽകുന്നത്. ആ വിശുദ്ധമായ നോമ്പ് നോൽക്കുന്നവന് ഇന്നർ പീസ്, ആ ഇന്നർ പീസ്, ആന്തരികമായ സമാധാനം, സക്കീനത്ത് എന്ന് പറയുന്ന ആ ഒരു കൽബിൻ സക്കീനത്തായ ഒരു അവസ്ഥയിലേക്ക് പോകുവാനുള്ള വലിയ അവസരവും വിശുദ്ധമായ ഇസ്ലാം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ഒഴിവാക്കുക. അത് ഈ നോമ്പ് കഴിയുന്നതോടുകൂടെ നമ്മുടെ സ്വഭാവത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയും അങ്ങനെ നമുക്ക് നല്ലൊരവസ്ഥയിലേക്ക് വരുവാനുള്ളൊരു വലിയ അവസരം കൂടെ വിശുദ്ധമായ റമദാൻ നമുക്ക് നൽകുന്നുണ്ട്. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട സഹോദരിമാരോട്. നമ്മുടെയൊക്കെ വീടുകളിൽ പലപ്പോഴും സഹോദരിമാര് അടുക്കളയിൽ വല്ലാതെ എൻഗേജ്ഡായി പോകുന്ന, വല്ലാതെ ബിസിയായി പോകുന്ന ഒരു മാസം കൂടെയാണ് വിശുദ്ധമായ റമദാൻ. കുട്ടികളെ നോക്കുകയും മറ്റ് വീട്ടിലെ മറ്റുള്ള ജോലികൾ ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ വിശുദ്ധമായ റമദാൻ എന്ന് പറയുന്നത് പലപ്പോഴും സഹോദരിമാർ അടുക്കളയിൽ നോമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭക്ഷണം കഴിക്കാനുള്ള മാസമാണ് എന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് ഒരുപാട് സമയം അടുക്കളയിൽ സമയം ചെലവഴിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. പല സഹോദരിമാർക്കും ആവശ്യത്തിന് ഇബാദത്തെടുക്കുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവസരം കിട്ടുന്നില്ല. കാരണം അവർ ജോലിയുമായി എൻഗേജ്ഡാണ്. സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഏറ്റവും കുറച്ച് പണി കൊടുക്കേണ്ട മാസമാണ്, അടുക്കള ഏറ്റവും കുറച്ച് വർക്ക് ചെയ്യേണ്ട മാസമാണ് വിശുദ്ധമായ റമദാൻ. പക്ഷെ നമ്മുടെ തിന്നാനുള്ള മാസമാണെന്ന ധാരണയിൽ മാത്രമല്ല, ഒരുപാട് തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ തരത്തിലുള്ള വിഭവങ്ങൾ, സാധാരണ മാസങ്ങളിൽ കഴിക്കാത്ത വിഭവങ്ങൾ അടക്കമുണ്ടാക്കി ആസ്വദിച്ച് കഴിക്കുന്ന മാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാൻ. ഇംസാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൺട്രോൾ എന്ന് പറയുന്ന തുടക്കത്തിൽ പറഞ്ഞതുപോലെയുള്ള ആ കൺട്രോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലുണ്ട്. ഇങ്ങനെ ഈ ഒരു തരത്തിലേക്ക് വിശുദ്ധമായ മാസത്തിന്റെ പവിത്രത ഉൾക്കൊണ്ടുകൊണ്ട് അടുക്കള ഏറ്റവും കുറച്ച് വർക്ക് ചെയ്യുന്ന സഹോദരിമാർക്ക് അടുക്കളയിൽ ഏറ്റവും കുറച്ച് പണിയുള്ള വ്യത്യസ്തമായ തരത്തിലുള്ള വിഭവങ്ങൾ നോമ്പിനുണ്ടാക്കാൻ ആര് പറഞ്ഞു? വ്യത്യസ്തമായ വിഭവങ്ങൾ പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും അതേപോലെ തന്നെ കോഴിക്കോടിന്റെ ചില ഭാഗങ്ങളിലും മറ്റു പല ജില്ലകളുടെയൊക്കെ ഭാഗങ്ങളിൽ ഇത് കാണാറുണ്ട്. വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെ വരെ വ്യത്യസ്തമായ തരത്തിലുള്ള ഭക്ഷണം കഴിക്കലാണ്. പല തരത്തിലുള്ള പല പേരും പറഞ്ഞ് പൊരിച്ചതും ഓരോ രീതിയിൽ അവസാനം ആ വ്യക്തി ആരൊക്കെ കൈപിടിച്ച് എഴുന്നേറ്റ് കൊണ്ടുപോയി അവിടെ കിടത്തുന്ന ഒരവസ്ഥ, അത്രയധികം ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥ. സ്വഹാബത്തിന് നോമ്പ് നിർബന്ധമാക്കപ്പെട്ട ആ സമയത്തുണ്ട്. ആദ്യത്തെ കാലത്ത് ആ നോമ്പ് മഗ്‌രിബ് മുതൽ ഇശാഇന് ആരംഭിക്കുന്ന നോമ്പ് പിറ്റേ ദിവസം മഗ്‌രിബ് വരെ നീണ്ടു നിൽക്കുന്ന സാഹചര്യം ആദ്യത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. സ്വഹാബികൾക്ക് വളരെ പ്രയാസം നേരിട്ടിരുന്ന സ്വഹാബാക്കൾ, ആ സ്വഹാബാക്കൾ മഗ്‌രിബിന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം പോലുമില്ലാതെ വെള്ളം മാത്രം കുടിച്ച് രണ്ടും മൂന്നും ഒക്കെ ദിവസം തുടർച്ചയായിട്ട് പല ദിവസങ്ങൾ നോമ്പ് നോറ്റ് ക്ഷീണിച്ച സ്വഹാബാക്കൾ നമ്മൾ തിന്ന് മുടിച്ച് റമളാൻ കഴിയുമ്പോഴേക്കും രോഗികളായി മാറുന്നൊരവസ്ഥയാണ് നമുക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അടുക്കളയിലെ ലൈറ്റുകൾ നാം ഓഫ് ചെയ്യുക. അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം കഴിക്കുന്നതിന്റെ എമൗണ്ട് നാം കുറക്കുക. വിഭവസമൃദ്ധമായ മേശയല്ല, ആ മേശയുമായിട്ടല്ല നാം നോമ്പിനെ വരവേൽക്കേണ്ടത്, വിഭവസമൃദ്ധമായ ആരാധനകളുമായിട്ടാണ്. നമ്മുടെ നോമ്പ് തീൻമേശയുടെ പിറകിൽ അടുക്കളയിൽ അവിടെ നാം ചെലവഴിക്കാതിരിക്കുക. അത്യാവശ്യത്തിനുള്ള വിഭവങ്ങൾ മാത്രം, സാധാരണ കഴിക്കുന്ന അത്തരം ഭക്ഷണത്തിൽ അതിൽ നിന്നും കുറച്ചുള്ള ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് ആ സമയം കൂടെ അടുക്കളയിലെ സമയം ചുരുക്കി ഖുർആനിന്റെ മുമ്പിൽ, ഖുർആൻ ഓതാൻ പറ്റാത്ത സഹോദരിമാർ സ്വലാത്തും ദിക്റും ചൊല്ലിക്കൊണ്ട് അതിനുവേണ്ടി സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം എന്നല്ല, നിർബന്ധ തീരുമാനമെടുക്കണമെന്നാണ് വളരെ വിനീതമായി ഞാൻ ഓർമ്മപ്പെടുക ആഗ്രഹിക്കുന്നത്. പകലിനെ രാത്രിയാക്കി അടിച്ചു കയറ്റുകയാണ് പലരും. നോമ്പ് സൽക്കാരങ്ങൾ പോലും ആരോഗ്യം തകർക്കുന്ന അവസ്ഥയാണെന്ന് പലപ്പോഴും സങ്കടത്തോടെ കണ്ട മറ്റൊരു കാര്യമാണ്. സഹോദരിമാർക്ക് തന്നെ നോമ്പ് സൽക്കാരത്തിന് പോവുകയാണെങ്കിൽ നിസ്കാരം പോലും ഖലാ ആവുന്ന അവസ്ഥ. എത്ര കഠിന കഠോരമാണത്. ഫർളായ കാര്യം ഖലാ ആക്കിക്കൊണ്ട് നോമ്പ് സൽക്കാരത്തിന് പോവുക, നമ്മൾ ഫർളായ നിസ്കാരം ഖലാ ആയിക്കൊണ്ട് നോമ്പ് സൽക്കാരം എന്ന ഒരു പവിത്രതയ്ക്ക് വേണ്ടി പോവുക, എത്ര കഷ്ടമുണ്ട്. ആ വീട്ടിലെ സ്ത്രീകൾക്കും ഗസ്റ്റായി വന്ന സഹോദരിമാർക്കും പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണത്. പുരുഷന്മാരുടെ ഭക്ഷണം കഴിഞ്ഞ് സ്ത്രീകളുടെ ഭക്ഷണവും കഴിഞ്ഞ് പിന്നീട് നിസ്കരിക്കാൻ നോക്കുമ്പോഴത്തേക്കും കുട്ടിക്കുള്ള ഭക്ഷണവും കൊടുത്ത് അപ്പുറത്ത് മറ്റേ കുട്ടി മൂത്രമൊഴിച്ചിട്ട് അതും റെഡിയാക്കി വരുമ്പോഴത്തേക്കും ഇശാ അള്ളാഹ് ബാങ്ക് കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് ഇനിയിപ്പോ ഏതായാലും ഒന്നിച്ചങ്ങ് നിസ്കരിക്കാമെന്ന് ലാഘവത്തോടെ പറയുന്ന സഹോദരിമാർ, നിങ്ങളുടെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട.
വളരെ ഗൗരവത്തോടുകൂടെ നാം നമ്മുടെ ഒരു റമളാൻ മാസത്തിൽ മാത്രമല്ല, ഏത് മാസത്തിലാണെങ്കിലും നിസ്കാരത്തിന് ഒരു അഫുവില്ലെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെയാണ് പ്രത്യേകിച്ച് ഇന്ന് വടക്കൻ കേരളത്തിൽ തന്നെ കാര്യമായി കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ കണ്ടിട്ടുള്ള മറ്റൊരു വിഷയമാണ് ഷോപ്പിങ്ങിന് വേണ്ടി. പ്രത്യേകിച്ചും അവസാനത്തെ പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും ഷോപ്പിങ്ങിന്റെ പത്താണ്. സ്ത്രീകളായ സ്ത്രീകൾ മുഴുവനും പർദ്ദയും സാരിയും ചുരിദാറും ധരിച്ച് സകല ടെക്സ്റ്റൈൽസുകളും അതുപോലെ തന്നെ ഷൂ പോയിന്റുകളിലും ചെരുപ്പിന്റെ കോർണറുകളിലും ഒക്കെ അലഞ്ഞ് തിരിഞ്ഞ് വൃത്തികെട്ട് നടക്കുന്ന ഒരവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ വീട്ടിൽ നിന്ന്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഭാര്യമാരും നമ്മുടെ ഉമ്മമാരും നമ്മുടെ പെൺകുട്ടികളും നമ്മുടെ സഹോദരിമാരും ഈ കാലിച്ചന്തയിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാലികളെപ്പോലെ അത് നോക്കി നടക്കാൻ വരുന്ന കുറെ ആളുകളും വല്ലാത്ത കവറേജ് കൊടുക്കുന്ന മീഡിയയും ആ ഒരു അവസ്ഥയിലേക്ക് ഇരകളായിട്ട് നമ്മുടെ സഹോദരിമാർ മാറിപ്പോകരുത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് റമദാൻ അതിൻ്റെതായ രീതിയിൽ ഇത് നമുക്ക് പുതിയ സ്വഭാവങ്ങൾ രൂപപ്പെടുത്താനുള്ള മാസമാണ്, ബിഹേവിയർ മോഡിഫിക്കേഷനുള്ള മാസമാണ്. ടോട്ടൽ കൺട്രോളാണ് ഇംസാഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ടോട്ടൽ കൺട്രോളാണ്. അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ സ്ത്രീകളായ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഒരിക്കലും അടുക്കളയിൽ കൂടുതൽ സമയം ചെലവഴിക്കാതെ ഷോപ്പിങ്ങിന് നല്ല ആളുകൾ കുറഞ്ഞ ഏതെങ്കിലും ഒരു സമയം നോക്കിയിട്ട് നല്ല അന്തസ്സുള്ള നമ്മുടെയൊക്കെ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഉപ്പയുടെ സാമ്പത്തിക ശേഷിയിൽ ഒതുങ്ങുന്ന അന്തസ്സുള്ള വസ്ത്രം ആളുകൾ കുറഞ്ഞ സമയത്ത് പോയി വാങ്ങി അതെടുത്ത് ധരിച്ച് സന്തോഷത്തോടുകൂടെ ആ നോമ്പിനെയും അതുപോലെ തന്നെ ഈദിനെയും വരവേൽക്കാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. അങ്ങനെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.